എനിക്ക് ജീവിതത്തിൽ വളരെ സംതൃപ്തി നൽകിയിരുന്ന ഒരു സമയം, വളരെ സന്തോഷം തോന്നിയിരുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ കവിതയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് കവിത എഴുതാൻ ശ്രമിക്കുക, കവിത വായിക്കുക, വായിക്കുന്ന kavithakal malayalam പരിഭാഷപ്പെടുത്തുക, സ്വതന്ത്ര paribhasha, അത് വായിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിക്കുകയായിരുന്നു. വളരെ ഹാപ്പിയും സാറ്റിസ്ഫൈഡും കണ്ടൻറ്റുമായിട്ട് തോന്നിയിരുന്ന ഒരു സമയമാണ് അത്. കുറേ കാലമായിട്ട് അത് അങ്ങനെ എഴുതുകയും കാര്യങ്ങളും പരിഭാഷപ്പെടുത്തുകയൊന്നും ചെയ്യാതെ പഴയ കവിതകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വായിക്കുന്ന ഒരു സംഭവം, നിങ്ങൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ കവിതകളിങ്ങനെ ഇടയ്ക്കിങ്ങനെ എഴുതിയതോ അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്തിയായിട്ടുള്ള കവിതകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ അത് നമ്മളുടെ ഒരു മെയിൻ ഫോക്കസായിട്ട് നോക്കിയാലോ എന്നുള്ളത്, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ആൾക്കാർക്ക് താല്പര്യമുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ആദ്യത്തെ വിഷയം എനിക്ക് വളരെ സംതൃപ്തി നൽകുന്ന, ഹാപ്പിനെസ് നൽകുന്ന ഒരു ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് പരിഭാഷകൾ എഴുതുന്നതിനെക്കാട്ടും കൂടുതൽ paribhasha നടത്തുക എന്നുള്ളതാണ്. കാരണം അതിൽ നമ്മളൊരു കവിത വായിക്കുന്നു, ആ കവിയുടെ ജീവിതത്തിൽ കൂടെ ആ കവിതയിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ ശ്രമിക്കുന്നു, അത് നമ്മളുടെ ഭാഷയിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, അതിനെ സ്വതന്ത്രമായിട്ട് പരിഭാഷപ്പെടുത്തിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴും അതിനൊരു കവിതാ രൂപമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു. അത് കഴിഞ്ഞത് വായിക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു പുതിയ ഒരു ടൈപ്പ് ഓഫ് കണ്ടന്റ് ആക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള there is four or five different layers of creative endeavours, അതായത് ഫ്രം കൺസംഷൻ ടു ക്രിയേഷൻ എന്നുള്ള സംഭവം. അപ്പം അത് I think I think I become very very happy with myself when I when I do that. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുവരെ ഏതാണ്ട് നൂറ്റി നാൽപ്പത് വ്യത്യസ്ത കവികളുടെ, ലോകത്തിലുള്ള പല ഭാഗത്തു നിന്നുള്ള വ്യത്യസ്ത കവികളുടെ കവിത മലയാ malayalam പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഒന്നും വീഡിയോ ആക്കിയിട്ടില്ല. കുറച്ചു കാലം മുമ്പേ ഞാൻ ആ കവി പരിഭാഷകൾ ഒന്നും കൂടെ നോക്കിയിട്ട് മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിച്ചു. കാരണം എപ്പോഴും ഒന്ന് പരിഭാഷപ്പെടുത്തിയിട്ട് പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ടത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ വേറെ രീതിയിൽ നമുക്ക് മാറ്റി എഴുതാമെന്ന് തോന്നും. അപ്പം ഒരു നാലഞ്ച് പ്രാവശ്യം മാറ്റി എഴുതുമ്പോൾ it it changes its shape. In that situation ഞാൻ വിചാരിച്ചു നൂറ്റി നാൽപ്പത് എന്നുള്ളത് ഒരു ആയിരം കവികളുടെ കവിതകൾ പരിഭാഷപ്പെടുത്തുക എന്നുള്ളൊരു ഒരു ലോങ് ടേം വലിയൊരു ദൗത്യം ഏറ്റെടുത്താലോ എന്നുള്ളതാണ്, over a period of time.
അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ പിന്നെ അത് നമ്മളൊരു ജീവിതത്തിൽ ഒരു ലക്ഷ്യമായിട്ട്, ഒരു ഗോളായിട്ട്, let me translate in my own imperfect way, ഒരു സ്വതന്ത്ര paribhasha ആയിരം കവികളുടെ ഓരോ കവിതയായിട്ട്, നൂറ്റി നാൽപ്പതെണ്ണം ഇതുവരെ കഴിഞ്ഞ പ്രോബ്ലി ടെൻ ഇയേഴ്സിൽ ചെയ്തതാണ്. ഇനിയുള്ള ഒരായിരെണ്ണം നമുക്കിത് എഴുതി തീർക്കാൻ പറ്റുമോ, എത്ര കാലം എടുക്കും, എന്താ ഏതോ എന്ന് അറിഞ്ഞൂടാ. എന്നാലും ആ ഒരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പണ്ട് വായിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കവിതയാണ് ഫിലിപ്പ് ലെവിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമേരിക്കൻ കവിയാണ്. ഡെട്രോയിറ്റുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയാണ് താമസിച്ച് അദ്ദേഹം ഡെട്രോയിറ്റിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ള ഒരു കവിയാണ്. അപ്പോൾ ഫിലിപ്പ് ലെവിൻ്റെ ഒരു കഥ പറഞ്ഞിട്ട് ഞാൻ ആ കവിതയിലേക്ക് കടക്കാം. തൊഴിലിനെ കുറിച്ചാണ്, ജോലിയെക്കുറിച്ചാണ് ഈ കവിത. ഫിലിപ്പ് ലെവിൻ ഒരു അഭിമുഖത്തിൽ, ഇൻ്റർവ്യൂവിൽ പറയണ്ടായി. ഇയാൾ പറഞ്ഞു, ഇയാളിങ്ങനെ ഒരു സ്റ്റീൽ ഫാക്ടറിയിൽ വർക്ക് ചെയ്യുക. അപ്പോൾ സ്റ്റീൽ മോൾഡ് ചെയ്തിട്ട് ഉണ്ടാകുന്നൊരു ഫാക്ടറിയാണ്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് വെസ്റ്റ് വെർജീനിയ എന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ ജോലിക്ക് വരും. അപ്പോൾ പയ്യൻ ഇയാളുടെ കൂടെ, ഇയാൾ അപ്പോൾ കുറച്ച് വെറ്ററൻ ആയതുകൊണ്ട് ഇയാളുടെ കൂടെ പണി പഠിക്കാൻ വേണ്ടി ഇയാളുടെ കൂടെ നിർത്തും. അപ്പോൾ ഒരു ദിവസം ഈ പയ്യൻ ഫിലിപ്പ് ലെവിനോട് ചോദിച്ചു, what are we making, നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഫിലിപ്പ് ലെവിൻ പറഞ്ഞു, ഞാൻ രണ്ട് ഡോളർ പതിനഞ്ച് സെൻറ്റാണ് മണിക്കൂറിന് ഉണ്ടാക്കുന്നത്, നീ എത്ര ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞൂടാന്നാണ്. അപ്പോൾ ചോദിച്ചു, അല്ല, what are we making? അപ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലാവണില്ല. അപ്പോഴാണ് ഈ പയ്യൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഈ സ്റ്റീലൊക്കെ നമ്മളിങ്ങനെ ഉരുട്ടി ഉണ്ടാക്കണ്ടല്ലോ, എന്താണ് ഈ സ്റ്റീല് കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന്. ഫിലിപ്പ് ലെവിൻ ഒരിക്കലും ഈ ചോദ്യം സ്വയം ചോദിച്ചിട്ടില്ല. അയാൾ വരുന്നു, ആ രണ്ട് ഡോളർ പതിനഞ്ച് സെൻറ്റ് മണിക്കൂറിന് കിട്ടുക എന്നുള്ളതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം ആ ജോലിയിലാണ് നിൽക്കാനുള്ള കാരണം. അയാൾ ഈ സ്റ്റീൽ ഉരുട്ടി ഉണ്ടാക്കണ സ്റ്റീല് എന്ത്, അത് കഴിഞ്ഞിട്ടത് എന്താവുന്നു, എങ്ങനെയാവുന്നു എന്നുള്ളതൊന്നും അയാൾ ആലോചിച്ചിട്ടില്ല. അപ്പോൾ അയാളുടെ ജോലിയെക്കുറിച്ച് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻ്റർവ്യൂവിൽ അത് പറഞ്ഞത്. അയാളുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കവിത ഫിലിപ്പ് ലെവിൻ്റെ what work is എന്നുള്ളതാണ്. എന്താണ് ജോലി എന്നുള്ള ഒരു, അതായത് ഗ്രേറ്റ് ഡിപ്രഷൻ്റെ സമയത്ത് അമേരിക്കയിൽ ആൾക്കാർക്കൊക്കെ ജോലി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ള, എല്ലാ ദിവസവും വന്ന് ജോലിക്ക് അന്വേഷിച്ച് നടക്കേണ്ടി വരുന്ന, അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയിട്ട് ആൾക്കാർ കഴിയുന്ന സമയത്ത് ആ കാലഘട്ടത്തെക്കുറിച്ച്, ആ സമയത്തെക്കുറിച്ചാണ് ആ കവിത, ജോലിയെക്കുറിച്ച്. അത് ജോലിയെക്കുറിച്ചും ജോലിയുടെ ഡ്രഡ്ജറിനെക്കുറിച്ചും ജോലിയുടെ ആവശ്യത്തിനെക്കുറിച്ചും മനുഷ്യൻ്റെ സോൾ റെഞ്ചിങ്, സോൾ ക്രഷിങ് ആയിട്ടുള്ള ജോലികളെക്കുറിച്ചും കാത്തിരിപ്പിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു കവിതയാണ്. ഞാനത് വായിക്കാം, പരിഭാഷപ്പെടുത്തിയത് വായിക്കാം. What work is എന്നുള്ള എന്താണ് തൊഴിൽ എന്നുള്ളതാണ്. പക്ഷെ എനിക്കതിൻ്റെ ഒരു ടൈറ്റിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തോന്നിയത് തൊഴിൽ എന്നുള്ള ആ ഒരു ഒറ്റ വാക്കിലാണ്. അപ്പോൾ വായിക്കാം. തൊഴിൽ.
ഞങ്ങൾ മഴയത്ത് ഫോർട്ട് ഹൈലാൻഡ് പാർക്കിൽ ഞങ്ങൾ മഴയത്ത് ഫോർട്ട് ഹൈലാൻഡ് പാർക്കിൽ വരി വരിയായി നിൽക്കുന്നു. എല്ലാവരും തൊഴിലും കാത്താണ് നിൽപ്പ്. നിങ്ങൾക്ക് ഒരു തൊഴിൽ എന്താണ് എന്നറിയുമായിരിക്കും. ഇത് വായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കറിയാം, നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിലും. തൊഴിൽ എന്താണ് എന്ന് ഞാൻ പറയട്ടെ. വേണ്ട, അത് മറന്നേക്കൂ. ഇത് തൊഴിലിനെ കുറിച്ചല്ല, ഇത് കാത്തിരിപ്പിനെ കുറിച്ചാണ്. ഒരു കാലിൽ നിന്നും മറ്റേ കാലിലേക്ക് ആ കാത്തിരിപ്പെന്ന ജോലി മാറും. ഒരു കാലിൽ നിന്നും മറ്റേ കാലിലേക്ക് ആ കാത്തിരിപ്പെന്ന ജോലി മാറും. മഞ്ഞുപോലെ മുടിയിൽ നേരിയ മഴത്തുള്ളി ഒന്നൊന്നായി തട്ടി വീഴും. നമ്മുടെ കാഴ്ച മെല്ലെ മൂടും. ആ നിരയിൽ മുന്നിലെവിടെയോ നിന്റെ സഹോദരനെ നിനക്ക് കാണാമെന്ന് തോന്നുന്നത് വരെ ഇത് തുടരും. ആ നിരയിൽ മുന്നിലെവിടെയോ നിന്റെ സഹോദരനെ നിനക്ക് കാണാമെന്ന് തോന്നുന്നത് വരെ ഇത് തുടരും. മുൻപിൽ ആ വരിയിൽ പത്താളുകൾക്ക് മുൻപിൽ എവിടെയോ നീ വിരലുകൾ കൊണ്ട് നിന്റെ കണ്ണടച്ചില്ല് തുടയ്ക്കും. ഓ, അത് മറ്റാരുടെയോ സഹോദരനാണ്. നിന്റേതിൽ നിന്നും ചെറിയ ചുമലുകളുള്ള ആരോ ഒരാൾ. പക്ഷേ ആ ചുമലുകൾക്ക് നിന്റെ അതേ കൂനുണ്ട്. പക്ഷേ ആ ചുമലുകൾക്ക് നിന്റെ അതേ കൂനുണ്ട്. അതിനൊപ്പം ഒളിച്ചു വെക്കാൻ കഴിയാത്ത, ആർക്കും വഴങ്ങാത്ത അതേ പരിഹാസച്ചിരിയും. അതിനൊപ്പം ഒളിച്ചു വെക്കാൻ കഴിയാത്ത, ആർക്കും വഴങ്ങാത്ത ആ പരിഹാസച്ചിരിയും. മഴയുടെ മുന്നിൽ ആ വരി വരിയായി നിൽക്കുന്നവരുടെ മുന്നിൽ, മഴയുടെ മുന്നിൽ ആ വരി വരിയായി നിൽക്കുന്നവരുടെ മുന്നിൽ എവിടെയോ കുറച്ചു കഴിഞ്ഞാൽ ഒരാൾ ഉറക്കെ പറയും. കുറച്ചു കഴിഞ്ഞാൽ ഒരാൾ ഉറക്കെ പറയും, വേണ്ട, ഇനി ഇന്ന് ആർക്കും ജോലിയില്ല, ഇവിടെ ജോലിയില്ല, തിരിച്ചു പോകാം. ആ സാധ്യതയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറാവാത്ത മനോഭാവം അയാളിലുമുണ്ട്. ആ മണിക്കൂറുകളിലൂടെ നഷ്ടപ്പെടുന്ന കാത്തിരിപ്പിന് മുന്നിൽ തോൽവി സമ്മതിക്കാൻ തയ്യാറാവാതെ ഓരോ ദിവസത്തെയും ജോലിയും കൂലിയും അത്രയ്ക്ക് ആവശ്യമാണ്. നിനക്ക് നിന്റെ സഹോദരനെ അത്രയ്ക്ക് സ്നേഹമാണ്. പെട്ടെന്ന് നിന്റെ മനസ്സിൽ നിന്റെ സഹോദരനോട് തുളുമ്പുന്ന സ്നേഹം നിനക്ക് അസഹ്യമായി തോന്നുന്നു. പെട്ടെന്ന് നിന്റെ മനസ്സിൽ നിന്റെ സഹോദരനോട് നിനക്ക് തോന്നുന്ന സ്നേഹം നിനക്ക് അസഹ്യമായി തോന്നുന്നു.
നിന്റെ സഹോദരൻ നിന്റെ അരികിലോ പിറകിലോ അല്ല. ആ ജോലി തേടി നിൽക്കുന്നവരുടെ വരിയിൽ നിന്റെ മുൻപിലുമല്ല. അവൻ വീട്ടിലാണ്. കാഡിലാക്ക് കാർ ഫാക്ടറിയിലെ ദുരിതപൂർണമായ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് കാഡിലാക്ക് ഫാക്ടറിയിലെ ദുരിതപൂർണമായ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ക്ഷീണം ഉറങ്ങി തീർക്കുകയാവും അവൻ. ഉച്ചയ്ക്ക് എഴുന്നേറ്റ് അവന് ജർമ്മൻ പഠിക്കണം. നിങ്ങളാരും ഇഷ്ടപ്പെടാത്ത, ഉള്ളതിൽ വെച്ച് ഏറ്റവും മോശമായ സംഗീതം വാഗ്നറുടെ ഒപ്ര പാട്ടുകൾ പാടാൻ വേണ്ടി എട്ട് മണിക്കൂർ രാത്രിയിൽ പണിയെടുക്കുന്നുണ്ടവൻ. നീ എത്ര കാലമായി അവനോട് വിടർന്ന കണ്ണുകളോടെ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ട്? നീ എത്ര കാലമായി വിടർന്ന കണ്ണുകളോടെ സ്നേഹമുണ്ട് എന്നവനോട് പറഞ്ഞിട്ട്, അവനെ ചേർത്ത് പിടിച്ചിട്ട്, അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തിട്ട്, ഇത്രയും സാധാരണമായൊരു കാര്യം, ഇത്രയും പ്രകടമായൊരു കാര്യം അത് ചെയ്തിട്ട് എത്ര കാലമായി കാണും? നിന്റെ പ്രായക്കുറവും മണ്ടത്തരവും ഒന്നുമല്ല കാരണം. നീ അസൂയാലുവുമല്ല, ഒട്ടും ക്രൂരനുമല്ല. നിനക്ക് മറ്റൊരാളുടെ മുന്നിൽ കരയാൻ കഴിയാത്തത് കൊണ്ടാണോ ഇത്? അല്ല, ഇതിനൊക്കെ കാരണം നിനക്ക് തൊഴിലെന്താണ് എന്ന് കൃത്യമായും അറിയാത്തത് കൊണ്ടാണ്. ഗ്രേറ്റ് ഡിപ്രഷനെ പറ്റിയിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിൽ ജോലി രാവിലെ എണീച്ചിട്ട് ജോലി കിട്ടുമെന്നുള്ളതാണ്. വലിയ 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 ഇങ്ങനെ നിൽക്കണം, മഴ പെയ്യുന്നുണ്ട്, മഞ്ഞുണ്ട്. അപ്പം നമ്മളുടെ ഒരു രണ്ടാളുടെ മുമ്പിലെത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ മുമ്പിലെത്തുമ്പം അയാൾ പറയുകയാണ്, ഇന്നത്തേക്കുള്ള ജോലിക്കുള്ള ആൾക്കാരൊക്കെ ആവശ്യത്തിനുള്ള ആൾക്കാർ തീർന്നു, നിങ്ങൾക്കൊക്കെ തിരിച്ചു പോകാം. അപ്പോൾ ജോലി കിട്ടിയില്ലെങ്കിൽ അന്നാ അന്നന്ന് ജോലി ഇല്ലെങ്കിൽ, കൂലി കിട്ടിയില്ലെങ്കിൽ അന്ന് വീട്ടിൽ ഒന്നും വയ്ക്കാൻ പറ്റില്ല. അത് അത് പല അത് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, അനുഭവിക്കാത്ത ആൾക്കാരുണ്ട്. ഇന്നൊക്കെ വളരെ പ്രിവിലേജ്ഡാണ് കുറേ കേസസ്. ഇപ്പം ഞാനൊക്കെ ജോലി പോയ അനേകം അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ജോലി പോയ അവസരങ്ങൾ, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടിയ അവസരങ്ങൾ, ജോലി പോകുമോ എന്ന് പേടിച്ച് ജോലി ചെയ്തിരുന്ന സമയങ്ങൾ. തൊഴിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ളൊരു സംഭവമാണ്. ആ തൊഴിൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനതേ ഉത്തരമാ ഉത്തരമായിരിക്കില്ല പലരുടെ അടുത്തും ഉണ്ടാവുക. What Work Is by Philip Levine. അടുത്തൊരു പരിഭാഷയുമായിട്ട് അല്ലെ കവിതയായിട്ട് ഇനിയും വരാം. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.